രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്ര ഇന്നു മുതൽ ആരംഭിക്കും. പതിനഞ്ച് സംസ്ഥാനങ്ങളിലൂടെയും നൂറ് ലോക്സഭാ സീറ്റുകളിലൂടെയും സഞ്ചരിക്കുന്ന യാത്രയ്ക്ക് ഇന്ന് മണിപ്പൂരിലെ തൗബാലിൽ വെച്ചാണ് ആരംഭം കുറിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെ പാർട്ടിയുടെ നിലപാടുകൾ വ്യക്തമാക്കാനും തെരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് നേരിട്ടിറങ്ങാനുമുള്ള കോൺഗ്രസിന്റെ ശ്രമമായിട്ടാണ് ഈ കാൽനട ജാഥ വിലയിരുത്തപ്പെടുന്നത്. രാഹുൽ ഗാന്ധി നയിക്കുന്ന യാത്ര പ്രത്യയശാസ്ത്രപരമാണെന്നും തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ളതല്ലെന്നും വാദിച്ച് കോൺഗ്രസ് പത്ത് വർഷത്തെ നരേന്ദ്രമോദി സർക്കാരിന്റെ ദുർഭരണത്തിനെതിരെയാണ് തങ്ങൾ നിലകൊള്ളുന്നതെന്നും വ്യക്തമാക്കുകയും ചെയ്യുന്നു. അറുപത്തിയേഴ് ദിവസങ്ങളിലായി നൂറ്റിപ്പത്ത് ജില്ലകളിലൂടെ ആറായിരത്തി എഴുന്നൂറ് കിലോമീറ്ററുകൾ താണ്ടാനാണ് രാഹുൽ ഗാന്ധി ഒരുങ്ങുന്നത്. യാത്ര വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്ന് ആരംഭിച്ച് വടക്ക് മധ്യഭാഗത്തും കടന്ന് മാർച്ച് ഇരുപതിന് മുംബൈയിൽ സമാപിക്കും. അപ്പോഴേക്കും തെരഞ്ഞെടുപ്പ് കാലമാവുകയും ചെയ്യും. ഇത് ജാഥയുടെ പ്രാധാന്യം വർദ്ധിപ്പിക്കുമെന്നും കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നു. രാജ്യത്ത് ഏറ്റവും കൂടുതൽ ലോക്സഭാ മണ്ഡലമുള്ള ഉത്തർപ്രദേശിലായിരിക്കും ജാഥ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുക. പതിനൊന്ന് ദിവസത്തിനുള്ളിൽ ഇരുപത് ജില്ലകളിലായി ആയിരത്തി എഴുപത്തിനാല് കിലോമീറ്റർ ദൂരമാണ് ഇവിടെ സഞ്ചരിക്കുക. തുടർന്ന് ജാർഖണ്ഡിൽ എട്ട് ദിവസം, അസാമിലും എട്ട് ദിവസം, മധ്യപ്രദേശിൽ ഏഴ് ദിവസം എന്നിങ്ങനെയാകും ഓരോ സംസ്ഥാനങ്ങളിലെയും കണക്കുകൾ. യു പിയിൽ ഏറ്റവും അധികം സ്വാധീനമുണ്ടായിരുന്ന പാർട്ടിയായ കോൺഗ്രസിന് ഇപ്പോൾ അവിടെ നല്ല കാലമല്ല. കേവലം ഒരു എം പി മാത്രമാണ് അവിടെ കോൺഗ്രസിനുള്ളത്. മുൻ കോൺഗ്രസ് അധ്യക്ഷൻ സോണിയാഗാന്ധി മാത്രമാണ് അത്. റായ്ബറേലി മണ്ഡലത്തിൽ നിന്നാണ് സോണിയാഗാന്ധി തെരഞ്ഞെടുക്കപ്പെട്ടത്. പാരമ്പര്യ മണ്ഡലമായ അമേഠിയിൽ രാഹുലിന് ഉൾപ്പെടെ തോൽവി നേരിടേണ്ടി വന്നത് കോൺഗ്രസിനുണ്ടാക്കിയ ക്ഷീണവും ചെറുതായിരുന്നില്ല. യാത്ര ആറായിരത്തി എഴുന്നൂറ്റി പതിമൂന്ന് കിലോമീറ്റർ ദൂരമാണ് സഞ്ചരിക്കുക. കൂടുതലും ബസ്സുകളിലും കാൽനടയായി യാത്രയായിരിക്കും യാത്ര മുന്നോട്ട് നീങ്ങുക. ഇത് നൂറ് ലോക്സഭാ സീറ്റുകളും മുന്നൂറ്റി മുപ്പത്തിയേഴ് നിയമസഭാ മണ്ഡലങ്ങളും കയറിയിറങ്ങുമെന്നാണ് കരുതപ്പെടുന്നത്. സംഘർഷബാധിത സംസ്ഥാനമായ മണിപ്പൂരിൽ നിന്ന് തന്നെ യാത്ര ആരംഭിക്കുമെന്ന് കോൺഗ്രസിനെ മറ്റൊരു രാഷ്ട്രീയ മുന്നറിയിപ്പാണെന്നും വിലയിരുത്തുന്നുണ്ട്.